3 ദിവസം നീണ്ടു നിൽക്കുന്ന ആഗോള അറബി ഭാഷാ സമ്മേളനം JEDDAH യിൽ ആരംഭിച്ചു. ആഗോള സമ്മേളനത്തിലേക്ക് ഇന്ത്യയിൽ നിന്നുമുള്ള ഏക പ്രതിനിധിയായി പ്രമുഖ അറബി ഭാഷാ പണ്ഡിതൻ ഡോക്ടർ HUSSAIN MADAVOOR പങ്കെടുത്തു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള 200ഓളം അറബി ഭാഷാ പണ്ഡിതന്മാരും ഗവേഷകരും പരിശീലകരും സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
സൗദി ജനറൽ കോൺഫറൻസ് അതോറിറ്റിയും ഭാഷാ വികസന സമിതിയും സംഘടിപ്പിക്കുന്ന 3 ദിവസം നീണ്ടു നിൽക്കുന്ന ആഗോള അറബി ഭാഷാ സമ്മേളനം JEDDA റാഡിസൺ ബ്ലൂ കൺവെൻഷൻ സെന്ററിൽ ആരംഭിച്ചു.
അറബി ഭാഷയുടെ അധ്യാപനവും പ്രചാരണവും ഗവേഷണവും ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ഇവിടെ JEDDAH യിൽ 3 ദിവസത്തെ ഒരു ആഗോള സമ്മേളനം നടക്കുന്നത്. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള UNIVERSITY അധ്യാപകരും കോളേജ് പ്രൊഫസർമാരും ഗവേഷക വിദ്യാർത്ഥികളും ഒക്കെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്.
ആഗോള അറബി ഭാഷാ സമ്മേളനത്തിൽ അനറബി രാജ്യങ്ങളിലെ അറബി ഭാഷാ അധ്യാപനം എന്ന സെഷനിൽ ഇന്ത്യയിൽ നിന്നുള്ള ഏക പ്രതിനിധിയായ ഡോക്ടർ HUSSAIN MADAVOOR അധ്യക്ഷത വഹിച്ചു.
وفي هذه الجلسة العلمية الثالثة.
Authority chairman doctor Abdurahman Muhammad Al Sahrani ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പുതിയ കാലത്ത് അറബി ഭാഷയ്ക്ക് വലിയ പ്രാധാന്യമുണ്ടെന്നും സൗദിയിൽ വലിയ തോതിൽ വനിതകൾ ഇത്തരം വേദികളിൽ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുകയും ചർച്ചയിൽ പങ്കെടുക്കുന്നുമുണ്ടെന്നും HUSSAIN MADAVOOR Amrita ന്യൂസിനോട് പറഞ്ഞു.
കാലത്ത് മുമ്പുള്ളതിനേക്കാളേറെ അറബി ഭാഷയ്ക്ക് പ്രാധാന്യം വർദ്ധിച്ചിട്ടുണ്ട്. എല്ലാ രംഗങ്ങളിലും അറബി ഭാഷ പഠിച്ച ആളുകൾ ഉണ്ടെങ്കിൽ അവർക്ക് മറ്റുള്ളവരെക്കാൾ ഏറെ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും കിട്ടും.
നാളെയോടുകൂടി അറബി ഭാഷാധ്യാപനവുമായി ബന്ധപ്പെട്ട 40ഓളം പ്രബന്ധങ്ങൾ അവതരിപ്പിച്ച് ചർച്ചയ്ക്ക് വിധേയമാക്കും. SulfeekarOthayi, Amrita news, Jeddah.
Celebrating 40 years of trust and legacy, Sona Gold and Diamonds, Saudi Arabia, Bahrain, Oman. FSC Logistics and Warehousing Solutions, Jeddah, Riyadh, Dammam.